2026 ജനുവരി ജ്യോതിഷപരമായ അതീവ പ്രാധാന്യമുള്ള മാസങ്ങളിൽ ഒന്നാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ, കൃത്യമായി പറഞ്ഞാൽ ജനുവരി 14, 15, 17 തീയതി മുതൽ നിങ്ങളുടെ ഫലങ്ങൾ ശക്തമായി സ്വാധീനിക്കുന്ന ഒരു ഗ്രഹ സംയോജനം സംഭവിക്കുന്നു. നിങ്ങളുടെ അധിപനായ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നിവർ കർമ്മരംഗത്തിന്റെ ശക്തമായ മകരം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ഈ ചതുർയോഗം നിങ്ങളുടെ തൊഴിൽ മേഖലയ്ക്ക് അതിശക്തമായ ഊർജവും ഒരു പുതിയ ദിശാബോധവും നൽകും. ഈ യോഗത്തിൽ ചൊവ്വ അതിന്റെ സൂര്യൻ ഉച്ചനായ ചൊവ്വയുമായി കൂടിച്ചേരുന്നത് തൊഴിൽ രംഗത്ത് ശക്തമായ മുന്നേറ്റം നൽകും. ഈ ഊർജം നിങ്ങളുടെ പ്രൊമോഷനുകളോ വിദഗ്ധ മേഖലയിലെ അംഗീകാരത്തിലേക്ക് എത്തിക്കാം. എന്നാൽ ഈ സംയോജനത്തിന്റെ തീവ്രത അഥവാ അമിതമായ ആത്മവിശ്വാസം കാരണം മേലധികാരികളുടെ അഭിപ്രായം പ്രതീക്ഷിക്കണം. നിങ്ങളുടെ വിജയക്കൊതിയും ലക്ഷ്യത്തിലെത്താനുള്ള ധൃതിയും സഹപ്രവർത്തകരുമായോ ഉയർന്ന ഉദ്യോഗസ്ഥരുമായോ ഉള്ള ബന്ധത്തിൽ ഉരസലുകൾക്കും കാരണമാകും. ഈ സമയത്തെ കരിയർ വിജയങ്ങൾക്ക് നിങ്ങൾ സ്വന്തം പ്രവൃത്തിയിലുള്ള വിവേകത്തെ ആശ്രയിച്ചിരിക്കും. വിജയം ഉറപ്പിക്കണമെങ്കിലും അതിലൂടെ ശത്രുക്കളെ സമ്പാദിക്കാതിരിക്കാൻ അതീവ ശ്രദ്ധയും ആവശ്യമാണ്.